ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ടമ്മി ടൈമിനെ കുറിച്ചിട്ടാണ്. ഒരു കുട്ടി ജനിച്ചിട്ട് എത്ര കഴിഞ്ഞിട്ടാണ് ടമ്മി ടൈം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ടമ്മി ടൈം എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ടമ്മി ടൈം കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ടമ്മി ടൈമിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ പോയാലോ? ഫസ്റ്റ് തന്നെ ടമ്മി ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ടമ്മി ടൈം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ കമഴ്ത്തി അവരുടെ സ്റ്റൊമക്കിൽ കിടക്കുന്ന രീതിയിൽ കിടത്തുക, അതാണ് ടമ്മി ടൈം. നോർമലി ഒരു കുട്ടി ജനിച്ച് 2 അല്ലെങ്കിൽ 3 ദിവസം മുതലേ അവർക്ക് ടമ്മി ടൈം സ്റ്റാർട്ട് ചെയ്യാം. അത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേരൻസിന്റെയോ അല്ലെങ്കിൽ വേറെ ആരുടെയും ചെസ്റ്റിൽ കുട്ടികളെ കിടത്തിയിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അവരവരെ സ്റ്റൊമക്കിൽ കിടക്കുന്ന രീതിയിൽ കിടക്കും. എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് മാത്രം അങ്ങനെ കിടത്തുക. കുട്ടി എന്തെങ്കിലും ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് 3 മിനിറ്റ് ആവാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്ത് കുട്ടീനെ മലർത്തി കിടത്തുക. പിന്നെ കിടക്കുന്ന ടൈമിൽ കുട്ടി പിന്നെ കിടത്തുന്ന പാരൻറ്റും അവേക്ക് ആയിരിക്കണം. ഒരിക്കലും ഉറങ്ങുന്ന സമയത്ത് കിടക്കരുത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കിടത്തിയാൽ അവർക്ക് എന്തെങ്കിലും ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്നാൽ നമ്മളറിയില്ല. അവർ ഉറങ്ങുന്ന ടൈമിൽ ഒരിക്കലും അവരെ കമഴ്ത്തി കിടത്തരുത്. അത് ഇനി നോർമലി ബെഡിൽ കിടക്കുമ്പോൾ അവർ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കമിഴ്ന്നാലും അവരെ മലർത്തി കിടക്കണം. കാരണം 6 മാസം വരെയുള്ള കുട്ടികളെ ഒരിക്കലും കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കരുത്. ടമ്മി ടൈം കൊടുക്കണോണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ back muscles, neck muscles, arm muscles, shoulder ഒക്കെ നല്ലപോലെ സ്ട്രെങ്തൻ ആവും. പിന്നെ അവർക്ക് മൂവ് ചെയ്യാനുള്ള എബിലിറ്റി കൂടും. അവരെ ആപ്സിൻ്റെ അവരുടെ സൈഡിലുള്ള മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആവും. പിന്നെ അതുപോലെ തന്നെ ഫ്ലാറ്റ് സ്പോട്ട്സ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ കുട്ടികൾ കടന്നിട്ട് ബാക്കിൽ ഹെഡിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഫ്ലാറ്റ് ആവും പോകും, അതൊരു ലിമിറ്റ് വരെ പ്രിവെൻറ്റ് ചെയ്യാനും കഴിയും. അപ്പോൾ എങ്ങനെയാണ് ടമ്മി ടൈം കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുട്ടി ചെറിയ കുട്ടിയാവുമല്ലോ, അപ്പോൾ നമ്മളെ ശരീരത്തിലൊക്കെ കിടത്തിയിട്ട് കുട്ടീനെ സ്റ്റൊമക്കിൽ കിടത്തുന്ന രീതിയിൽ കിടത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മെല്ലെ മെല്ലെ കുട്ടീനെ പ്ലെയിൻ ഒരു സർഫസിൽ കിടത്തുക, ലോ പ്ലെയിൻ സർഫസിൽ, ബെഡിലോ സോഫയിലോ കിടത്തി ടമ്മി ടൈം കൊടുക്കരുത്, അത് അവർക്ക് ഡിസ്കംഫർട്ടബിൾ ആവും. അപ്പോൾ പ്ലെയിൻ ഫ്ലോറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റ് വിരിച്ചിട്ട് അവിടെ അവരെ കിടത്തിയിട്ട് അവിടെയാണ് അവർക്ക് ടമ്മി ടൈം കൊടുക്കേണ്ടത്. പിന്നെ ടമ്മി ടൈം കൊടുക്കുമ്പോൾ വൺസീസ് ഉണ്ടല്ലോ, ആ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം അവരെ കാലും കൈയും അവിടെ ഇങ്ങനെ തട്ടുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു സ്പെഷ്യൽ ഫീലിങ്സ് അവർക്ക് ഫീലാവും. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് ഇടുക. പിന്നെ വാമായിട്ടുള്ള റൂമാണെന്നുണ്ടെങ്കിൽ ഡയപ്പർ മാത്രം ഇട്ട് കൊടുത്തിട്ടും ടമ്മി ടൈം ചെയ്യാം. ഒരു ബ്ലാങ്കറ്റ് ഫ്ലോറിൽ വിരിച്ചിട്ടോ അങ്ങനെയൊക്കെ ഫ്ലോറിൽ തന്നെ കിടത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എന്താ ബെഡും സോഫയും മാക്സിമം അവോയ്ഡ് ചെയ്യുക, അത് ചെയ്യാതിരിക്കാവും ബെറ്റർ. പിന്നെ എപ്പോഴും അവരെ കൈയൊക്കെ കംഫർട്ടബിളായി വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ക്ലോത്ത് എന്തെങ്കിലും റോൾ ചെയ്തിട്ട് അവർ കംഫർട്ട് ആവുന്ന പൊസിഷനിൽ ആക്കി കൊടുക്കുക. പിന്നെ എപ്പോഴും TUMMY TIME start ചെയ്യുമ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഗ്രാജ്വലി അത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. ഇനി ആർക്കൊക്കെയാണ് TUMMY TIME കൊടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ TUMMY TIME കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? Premature babies, means week complete ആവാതെ ജനിച്ച ബേബീസ്, പിന്നെ ഡോക്ടേഴ്സ് എന്തെങ്കിലും സ്പെഷ്യൽ കൺസംഷൻ പറഞ്ഞ കുട്ടികളാണെങ്കിൽ അവരെ TUMMY TIME കൊടുക്കുമ്പോൾ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം TUMMY TIME കൊടുക്കുക. ഇനി കുട്ടികളെങ്ങനെ കമഴ്ത്തി കിടത്താം അല്ലെങ്കിൽ TUMMY TIME കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെ നോക്കാം. ഫസ്റ്റ് തന്നെ എപ്പോഴും ഒരു മുതിർന്ന വ്യക്തിൻ്റെ പ്രസൻസിലാണ് അത് ചെയ്യണമെന്ന് ഉറപ്പ് വരുത്തുക. ഒരിക്കലും കുട്ടീനെ കമഴ്ത്തി കിടത്തിയിട്ട് ചെറിയൊരു കുട്ടീനെ ആരെങ്കിലും നോക്കാനാക്കി പോകരുത്. കാരണം അവർക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയോ പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവരെ മലർത്തി കിടത്താനും ഒക്കെ കഴിയണം. അവരെ തന്നെ നോക്കി നിൽക്കണം. അതുകൊണ്ട് ഒരു മുതിർന്ന വ്യക്തിൻ്റെ പ്രസൻസിൽ മാത്രം TUMMY TIME കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവരെ എപ്പോഴും എൻജോയ് ചെയ്യിപ്പിക്കുക. ഈ TUMMY TIME അവരെ ഒരു പ്ലേ അല്ലെങ്കിൽ ഒരു കളിൻ്റെ ഭാഗമാണെന്ന് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടോയ്സോ എന്തെങ്കിലും മൂവിങ് ഒബ്ജക്ട്സോ ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് അവരതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുക. പിന്നെ കുട്ടി ടമ്മി ടൈമിൻ്റെ ടൈമിൽ ഉറങ്ങിപ്പോയാൽ അപ്പം തന്നെ കുട്ടീനെ മലർത്തി കിടത്തുക. ഒരിക്കലും അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ കിടത്തി ഉറക്കാതിരിക്കുക. പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും 2 മിനിറ്റ് 3 മിനിറ്റ് അങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഗ്രാജ്വലി അത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. പിന്നെ എപ്പോഴാണ് TUMMY TIME ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡയപ്പർ ചേഞ്ചിന് ശേഷം അല്ലെങ്കിൽ കുട്ടി ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷമൊക്കെ കുട്ടീനെ അങ്ങനെ കിടത്തുക. മക്കൾക്ക് ഇതുപോലെ TUMMY TIME കൊടുക്കുന്നതിലൂടെ അവരെ ഗ്യാസൊക്കെ പോകാനും ബേർപ്പിങ്ങിൻ്റെ ഒക്കെ ഒരു എഫക്റ്റാണ് അവർക്ക് കിട്ടുക. അപ്പോൾ മസിൽസൊക്കെ സ്ട്രോങ് ആവുന്നതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇങ്ങനെ TUMMY TIME ചെയ്യാത്ത വല്ല പാരൻസ് ആണെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും TUMMY TIME കൊടുക്കുക. അത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ TUMMY TIME കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഒരു 1 മന്തൊക്കെ ആയ കുട്ടി അതുവരെ TUMMY TIME കൊടുത്തപ്പോൾ അവൻ ഓക്കെ ആണ്, ഞാൻ അല്ലെങ്കിൽ അവൾ ഓക്കെ ആണ്, ഞാൻ ഇപ്പോൾ നോക്കിയിരിക്കണം എന്നില്ല എന്നൊന്നും കരുതണ്ട, അങ്ങനെ കരുതരുത്. കാരണം എപ്പോഴാണ് അവർക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വേറെ എന്തെങ്കിലും ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യാന്നറിയില്ല. അപ്പോൾ നമ്മളെ പ്രസൻസിൽ മാത്രം അത് ചെയ്യുക. ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രിമച്വർ ബേബീസാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ കൺസംഷൻസ് ഉള്ള ബേബീസാണ് എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഡോക്ടർ സജഷൻ ചോദിച്ചതിന് ശേഷം മാത്രം TUMMY TIME start ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇനി വീട്ടിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും എന്താ ചെയ്യണത്, ഇപ്പം തന്നെ കുട്ടി കമിഴോ, നമ്മൾ കമിഴ്ത്തി കിടത്തല്ല, കുട്ടി ഓൾറെഡി കമിഴും, നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതിങ്ങനെ കുട്ടീനെ ബർപ്പ് ചെയ്യിപ്പിക്കാനാണ് അങ്ങനെ TUMMY TIME കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. പിന്നെ കുട്ടി പാല് കുടിച്ചതിന് ശേഷമൊക്കെ ഓൾറെഡി നമ്മൾ ബർപ്പ് ചെയ്യിപ്പിക്കുമല്ലോ. ബർപ്പ് ചെയ്യാൻ 1 2 3 മെത്തേഡുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.